നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസും BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഏക സംസ്ഥാനമാണ് കർണാടകം. കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളിലായി BJP വ്യക്തമായ മേധാവിത്വം പുലർത്തിയിരുന്ന കർണാടകത്തിൽ ഇക്കുറി സാഹചര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമാണ്. 3 മാസത്തിനകം നടക്കാനിടയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഗ്നിപരീക്ഷയാണ്. ആകെ 28 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ 20എങ്കിലും നേടുമെന്നാണ് സിദ്ധരാമയ്യയും DK ശിവകുമാറും ഹൈക്കമാൻഡിന് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാവാതെ കോൺഗ്രസ് നേതൃത്വം ഉഴലുകയാണ്. മന്ത്രിമാരോട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ദിവസം തോറും ശോഷിക്കുകയും കോൺഗ്രസിൻ്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പല മന്ത്രിമാരും ഒരുക്കമല്ല. ഡൽഹിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്ന ചോദ്യമാണ് മുതിർന്ന ചില നേതാക്കൾ ഉയർത്തുന്നത്. മന്ത്രിമാരെ നിർബന്ധിപ്പിച്ച് മത്സരിപ്പിക്കാൻ ശ്രമിച്ചാൽ കാര്യങ്ങൾ വഷളാകാനിടയുണ്ട്. 1952 ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കർണാടകത്തിൽ 11 സീറ്റുകളായിരുന്നു. അതിൽ 10ഉം കോൺഗ്രസ് നേടി. 1956 ആയപ്പോൾ ആകെ സീറ്റ് 26ഉം 67-ൽ 27ഉം 77-ൽ 28ഉമായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 28-ൽ 26ഉം നേടിയ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം 1971-ൽ 27-ൽ 27 സീറ്റും കൈയടക്കിയതാണ്. എന്നാൽ 1991-ൽ BJP 4 സീറ്റുകളുമായി കർണാടകത്തിൽ അക്കൗണ്ട് തുറന്നതോടെ കോൺഗ്രസ് കൈപ്പത്തി താഴാൻ തുടങ്ങി. പിന്നീട് കർണാടകത്തിൽ കോൺഗ്രസിന് രണ്ടക്കം തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പടിപടിയായി സീറ്റെണ്ണം കൂട്ടി വന്ന BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര ഉൾപ്പെടെ 28-ൽ 26 സീറ്റും കൈയടക്കി. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഹിന്ദുമത വിശ്വാസികളെ ആവേശഭരിതരും ആനന്ദചിത്തരുമാക്കിയിട്ടുണ്ട്. അത് BJPക്ക് ഗുണകരമായി മാറി.
കോൺഗ്രസ് ആണെങ്കിൽ സൗജന്യങ്ങൾ വാരിക്കോരി നൽകുന്നതിൽ വോട്ടർമാർ സംതൃപ്തരല്ലെന്നാണ് സർവേ റിപ്പോർട്ടുകളിൽ നിന്നും പുറത്തുവരുന്നത്. സൗജന്യങ്ങൾ സംസ്ഥാനത്തിന്റെ വികസനം മുരടിപ്പിക്കുമെന്നാണ് വോട്ടർമാർ അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാനത്താകെയുള്ള 28-ൽ 25 സീറ്റുകൾ വരെ BJP JDS സഖ്യം നേടുമെന്നാണ് മിക്ക തെരഞ്ഞെടുപ്പ് സർവേകളും പറയുന്നത്. BJP 20 മുതൽ 22 വരെയും JDS 1 മുതൽ 3 വരെയും കോൺഗ്രസ് 2 മുതൽ 5 വരെയും സീറ്റുകൾ നേടുമെന്നാണ് ചില സ്ഥാപനങ്ങളുടെ സർവേ പ്രവചനം. ഇതാകട്ടെ കോൺഗ്രസിലൊരു വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടനം മോശമായിരിക്കുമെന്ന വിശ്വാസമാണ് ബലപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ അധികം വൈകാതെ ഏതാനും MLA-മാർ കൂറുമാറി പിന്തുണ പിൻവലിക്കുമെന്നും സിദ്ധരാമയ്യ ഗവൺമെന്റ് നിലം പതിക്കുമെന്നും സൂചനകളുണ്ട്. ഓപ്പറേഷൻ താമരയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് പുറത്ത് മാത്രമല്ല അകത്തും തകൃതിയായി കരുനീക്കം നടക്കുന്നുണ്ട്. മുമ്പും അത്തരം അട്ടിമറികൾ ആസൂത്രണം ചെയ്തിട്ടുള്ള ജാർക്കിഹോളി സഹോദരന്മാർ തന്നെയാണ് ഇത്തവണയും കാര്യങ്ങൾ നീക്കുന്നത്. ജാർക്കിഹോളി സഹോദരന്മാരിൽ പ്രധാനിയായ രമേഷ് ജാർക്കിഹോളി BJP MLA ആണ്. അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ്സുകാരനായ സഹോദരൻ സതീഷ് ജാർക്കിഹോളി സിദ്ധരാമയ്യ മന്ത്രിസഭയിൽ അംഗമാണ്. ഉപമുഖ്യമന്ത്രി പദവി ആവശ്യപ്പെട്ടുകൊണ്ട് സമീപകാലത്ത് അദ്ദേഹം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. BJPയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ മുതിർന്ന നേതാവ് ലക്ഷ്മൺ സവദിയുടെ നീക്കങ്ങളും സംശയാസ്പദമാണ്. സവദിയും ജാർക്കിഹോളി സഹോദരന്മാരും കൈകോർത്ത് നീങ്ങിയാൽ സിദ്ധരാമയ്യ ഗവൺമെന്റിന്റെ പതനം തീർച്ചയാണ്. സവദിക്ക് മന്ത്രിസ്ഥാനവും സതീഷ് ജാർക്കിഹോളിയുടെ മകൾക്ക് ലോക്സഭാ സീറ്റ് നൽകി ഇരു നേതാക്കളെയും അനുനയിപ്പിക്കാനുള്ള നീക്കം ഹൈക്കമാൻഡ് നടത്താനിടയുണ്ട്. കേന്ദ്രത്തിൽ വീണ്ടും BJP അധികാരത്തിൽ വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കുപോക്കുകളൊന്നും ഫലം കാണാനിടയില്ല. തെക്കേ ഇന്ത്യയിലെ പ്രധാന സ്വാധീന മേഖലയായ കർണാടകത്തിൽ അധികാരം വീണ്ടെടുക്കാൻ BJP ഏതറ്റം വരെയും പോകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മുൻകാല അനുഭവങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്.